ഓരോ ഉപദേശങ്ങളും നമ്മുടെ ഓരോ കേൾവിയും ഓരോ കാഴ്ചയും ഈമാൻ കൂടാനാണ്. അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ നാം ഭൂമിയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ തന്നു. രണ്ട് പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ തന്നിട്ടാണ് പറഞ്ഞയച്ചത്. ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ അംശാജിൻ നബ്തലീഹി ലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. മനുഷ്യനെ നാം കലർത്തപ്പെട്ട ഇന്ദ്രിയത്തിൽ നിന്ന് പടച്ചിരിക്കുന്നു. നബ്തലീഹി, ഓൻ എത്ര കണ്ട് ഈമാണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. ഫജഅൽനാഹു, അതിനുവേണ്ടി അവനെ നാം ആക്കിയിരിക്കുന്നു സമീഅൻ ബസീറ, കേൾവിയുള്ളവനും കാഴ്ചയുള്ളവനുമാക്കിയിരിക്കുന്നു. ഓരോ നോട്ടവും ഈമാൻ കൂടുന്ന നോട്ടാവണം, ഓരോ കേൾവിയും ഈമാൻ കൂടുന്ന കേൾവിയാവണം. എന്നാലേ നോട്ടം കൊണ്ട് കാര്യമുള്ളൂ, എന്നാലേ കേൾവി കൊണ്ട് കാര്യമുള്ളൂ. മഹത്തുക്കളായ ആളുകളെ കുറിച്ച് നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ അവരുടെ ജീവിതം നമുക്ക് സന്ദേശമാവണം എന്ന് പറയാനാ. വലിയൊരു സന്തോഷകരമായ ജീവിതം നയിച്ച ഒരാളുടെ ആണ്ടുമാസാണിത്. മകനെ കൊണ്ട് വിജയിച്ച ഒരാളുണ്ട്, അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ ഒരാൾ. ചില ആൾക്കാർ സ്വന്തത്തെ കൊണ്ടാണ് വിജയിക്കുക, ചിലർ ഭാര്യമാരെ കൊണ്ടാണ് വിജയിക്കുക, ചിലർ ഭർത്താക്കന്മാരെ കൊണ്ടാണ് വിജയിക്കുക, ചിലർ മക്കളെ കൊണ്ടാണ് വിജയിക്കുക. റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹയെ അക്കാലത്തെ രാജാവ് റബി എന്ന് പറയുന്ന മനുഷ്യൻ വിവാഹാലോചന നടത്തി. റബി നല്ല സ്വാലിയായ മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ് റബി. റാബിയത്തുൽ അദവിയ്യയുടെ കാലത്ത് അന്നത്തെ രാജാവാണ് റബി. റബി വിവാഹാലോചന നടത്തിയപ്പോ സയ്യിദത്തുന റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എന്നെ നിങ്ങൾ എന്തിനാ വിവാഹാലോചന നടത്തുന്നത്? എനിക്കങ്ങനെ ഭർത്താ ഭാര്യയായിട്ട് കഴിയാനൊന്നും കഴിയൂല, ഭർത്താവിനാവശ്യമായ ഒരു കാര്യം ചെയ്തുതരാൻ എന്നെ കൊണ്ടാവൂല എന്ന് പറഞ്ഞപ്പോ റബി പറഞ്ഞു, ഒന്നും ചെയ്യണ്ട, എല്ലാ സൗകര്യങ്ങളും എനിക്കുണ്ട്, ഒരു സാലിഹത്തായ സ്ത്രീയുടെ ഭർത്താവുക എന്നത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. റാബിയത്തുൽ അദവി അപ്പോൾ പറഞ്ഞു, എന്തായാലും എൻ്റെ ഭർത്താവ് എന്ന നിലയിൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കേണ്ടി വരൂലേ എന്ന് ചോദിച്ചു. ആ, അത് വേണ്ടി വരും എന്ന് പറഞ്ഞു. എന്നാൽ അതിന് എൻ്റെ കൽബ് വിശാലതയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചിട്ട് ഇനി വേറെ ആളെ സ്നേഹിക്കാൻ എൻ്റെ കൽബിൽ സ്ഥലമില്ല, അതുകൊണ്ട് കല്യാണം വേണ്ട എന്ന് പറഞ്ഞു സയ്യിദത്തുന റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ. ഞാൻ പറയണത്, ഭർത്താക്കന്മാർ വിജയിക്കണ കൊണ്ട് വിജയിക്കണവരുണ്ട്, ഭാര്യമാരെ കൊണ്ട് വിജയിക്കണവരുണ്ട്, മക്കളെ കൊണ്ട് വിജയിക്കണവരുണ്ട്, വാപ്പാനെ കൊണ്ട് വിജയിക്കുന്ന ആൾക്കാരുണ്ട്, ഉമ്മാനെ കൊണ്ട് വിജയിക്കുന്ന ആൾക്കാരുണ്ട്. ഓരോരുത്തരും ഓരോരുത്തരെ കൊണ്ടാണ് വിജയിക്കുന്നത്. ഉമ്മയെ കൊണ്ട് വിജയിക്കുന്ന ആൾക്കാരുണ്ട്. സയ്യിദ്നാ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു, പരിശുദ്ധ ഖുർആനിലെ ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഒരധ്യായം കൊണ്ടുവന്നിട്ടുണ്ട്, സൂറത്തു ലുഖ്മാൻ.
ലുഖ്മാൻ സൂറത്തിലെ സയ്യിദ്നാ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു തൻ്റെ മകന് കൊടുത്ത ഉപദേശങ്ങളാണ്. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. മകനെ, അള്ളാഹുവിനോട് നീ പങ്കു ചേർക്കരുത് കേട്ടോ. കുറേ ഉപദേശങ്ങളുണ്ട്. വലാ തംശി ഫിൽ അർളി മറഹ, ഭൂമിയിൽ ചാടിക്കളിച്ചിങ്ങാണ്ട് നടക്കരുത് കേട്ടോ. കുറേ ഉപദേശങ്ങൾ കൊടുത്തു സയ്യിദ്നാ ലുഖ്മാൻ തൻ്റെ മകന് റളിയല്ലാഹു അൻഹു. വേറെയും അള്ളാന്റെ ദുന്യാവിൽ ഒരുപാട് വാപ്പാര് മക്കൾക്ക് ഉപദേശം കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്നും ഖുർആനിലില്ലല്ലോ. ലുഖ്മാൻ റളിയല്ലാഹു അൻഹു നബിയാണോ എന്നുള്ള വിഷയത്തിൽ സംശയമുള്ളൂ, ഉറപ്പില്ല. അങ്ങനത്തെ ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഉപദേശം പരിശുദ്ധമായ ഖുർആനിൽ വന്നു. വേറെ ഒരുപാട് വാപ്പാര് മക്കൾക്ക് ഉപദേശം കൊടുത്തു, അതൊന്നും വന്നില്ല. എന്തേ കാരണം? ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിന് ഒരു ഉമ്മ ഉണ്ടായിരുന്നു, ഉമ്മാനെ നല്ലോണം നോക്കി എന്നുള്ളതാണ് കാരണം. സയ്യിദ്നാ ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിന് ഒരു ഉമ്മ ഉണ്ടായിരുന്നു, വയസ്സായ ഒരു ഉമ്മ. ഉമ്മാനെ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു നല്ലോണം നോക്കിയിരുന്നു. എന്നും രാവിലെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഉമ്മാനോട് ചോദിക്കും, ഉമ്മ വൈകുന്നേരത്ത് ഞാൻ വരുമ്പോൾ ഉമ്മാക്ക് എന്താ കൊണ്ടുവരേണ്ടതെന്ന് ചോദിക്കും. ഉമ്മ എന്തേലും ഒന്ന് പറയും, അത് കൊടുന്നു കൊടുക്കും. ഉമ്മാക്ക് പ്രായമായി, പ്രായമായപ്പോൾ അങ്ങനെ വലിയൊരു സുഖമില്ലാത്ത വർത്താനൊക്കെ പറയൽ തുടങ്ങി. ഒരീസം രാവിലെ ലുക്കുമാൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ ഇന്ന് വൈകുന്നേരം ലുക്കുമാൻ വരുമ്പോൾ നിങ്ങൾക്ക് എന്താ കൊണ്ടുവരേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മോനെ ഇന്ന് വൈകുന്നേരത്ത് വരുമ്പോൾ എൻ്റെ കുട്ടി സ്വർഗത്തു നിന്നൊരു പിടി മണ്ണ് വാരി കൊണ്ടുവരുകൊണ്ട് പറഞ്ഞു. സ്വർഗത്തു നിന്നൊരു പിടി മണ്ണ് വാരി കൊണ്ടുവരുകൊണ്ട് പറഞ്ഞു. ഉമ്മാൻ്റെ കാലിൻ്റെ ഓട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു പിടി മണ്ണെടുത്തുകാണ്ട് ലുക്കുമാൻ കൊടുത്തിട്ട് പറഞ്ഞു, ഇതന്നെയാണ് ഉമ്മ സ്വർഗത്തിലെ ഒരു പിടി മണ്ണ് എന്ന് പറഞ്ഞു. ആ ലുക്കുമാൻ റളിയല്ലാഹു അൻഹുവിന് മകനെ ഉപദേശിക്കാനുള്ള യോഗ്യത ഉണ്ടായി. അതിൻ്റെ കാരണം ഉമ്മാനെ നോക്കി എന്നുള്ളതാണ്. ഇമ്മാനെ കൊണ്ട് വിജയിക്കണവരുണ്ട്, വാപ്പാനെ കൊണ്ട് വിജയിക്കണവരുണ്ട്, മക്കളെ കൊണ്ട് വിജയിക്കണവരുണ്ട്. സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ മകനായ മുഹമ്മദ് നബിയെ കൊണ്ടാണ് വിജയിച്ചിട്ടുള്ളത്. മിഅ്റാജിന്റെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴിയിൽ നിന്ന് ഇബ്രാഹിം നബിനെ കണ്ടപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു, മർഹബം ബി ഇബ്നി സ്വാലിഹി, എൻ്റെ മക്കളിലെ സ്വാലിഹായ മോനെ സ്വാഗതം, നീ കടന്നുവായോ എന്ന് സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു. മക്കളെ കൊണ്ട് വിജയിച്ച ആൾക്കാർ, ഭാര്യമാരെ കൊണ്ട് വിജയിച്ച ആൾക്കാർ, ഭർത്താവിനെ കൊണ്ട് വിജയിച്ച ആൾക്കാർ, ഉമ്മാനെ കൊണ്ട് വിജയിച്ചവര്, ഇങ്ങനെ ഒരുപാട് വിജയികൾ ലോകത്തുണ്ട്. മകനെ കൊണ്ട് വിജയിച്ച ആളാണ് അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ആള്. കഥങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരു ദിവസം അബൂ സാലിഹ് ഇങ്ങനെ നടന്നു പോവുകയാണ്, വല്ലാതെ വിശന്നു. പുഴക്കരയിലൂടെയാണ് മഹാനവർകൾ നടന്നു പോകുന്നത്. അപ്പോൾ ആ പുഴയിലൂടെ നല്ലൊരു അത്തിപ്പഴം ഒഴുകി വരുന്നത് കണ്ടു.
ആ അത്തിപ്പഴം എടുത്ത് അബൂ സാലിഹ് കഴിച്ചു. കഴിച്ചതിന് ശേഷം പഠിച്ചോനെ, ഇത് ആരുടെ ആയിരിക്കും ഈ അത്തിപ്പഴം എന്നിങ്ങനൊരു സംശയമായി. പുഴക്കരയിലൂടെ അത്തി മുതലാളിയെയും തെരഞ്ഞുപോയി. കുറെ ദൂരം ചെന്നപ്പോ ഒരു മുതലാളിയുടെ അത്തിമരം പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് കണ്ടു. അത്തി മുതലാളിയെ സമീപിച്ച് പറഞ്ഞു, മുതലാളി, ഇങ്ങളെ അത്തിമരത്ത് നിന്ന് പുഴയിലേക്ക് ചാടി ഒരത്തിപ്പഴം ഞാൻ അറിയാതെ കഴിച്ചുപോയി, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ക്ഷമിക്കൂലാർന്നു. ക്ഷമിക്കാൻ ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. എൻ്റെ തോട്ടത്തിൽ ജോലി ചെയ്യണം, കൂലിയൊന്നും തരൂലാർന്നു. ആയിക്കോട്ടെ പറഞ്ഞു. നിശ്ചയിച്ചു, കാലാവധി നിശ്ചയിച്ചു, ജോലി ചെയ്തു. കാലാവധി പൂർത്തിയാക്കിയപ്പോൾ ഞാൻ പോട്ടെ എന്ന് ചോദിച്ചു. പോകാൻ പറ്റൂല, കുറച്ചാലും കൂടി വേണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ നിന്നു. കാലാവധി പൂർത്തിയാക്കി പോകാൻ നേരത്തെ ഞാൻ പോട്ടെ, നിങ്ങൾ പൊരുത്തപ്പെടുമെന്ന് ചോദിച്ചോ പറഞ്ഞു, കയ്യും കണ്ണും കാലും ഒന്നും ഇല്ലാത്തൊരു മോളുണ്ട് എനിക്ക്, ഓളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ പൊരുത്തപ്പെടാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് റൂമിൽ ചെന്ന് നോക്കുമ്പോൾ കയ്യും കാലും കണ്ണൊക്കെ ഉണ്ടായിരുന്നു. ഇല്ലാന്ന് പറഞ്ഞത് ഞാൻ ഹറാമായ വിഷയത്തിലേക്ക് നടന്ന കാലില്ലാന്നാ, കയ്യില്ലാന്ന് പറഞ്ഞത് ഹറാമ് തൊട്ട കയ്യില്ലാന്നാ, കണ്ണില്ലാന്ന് പറഞ്ഞത് ഹറാമ് കണ്ട കണ്ണില്ലാന്നാ. ഞാൻ കുറേ കാലമായിട്ട് എൻ്റെ കുട്ടിക്ക് പുതിയാപ്പളിനെ തിരഞ്ഞെടുക്കായിരുന്നു, ഇജന്നെയാണ് എൻ്റെ കുട്ടിയുടെ പുതിയാപ്പള, നിങ്ങൾ സന്തോഷമായിട്ട് ജീവിച്ചോളി എന്ന് പറഞ്ഞു. അതിലൊരു കുട്ടിയുണ്ടായി, അതിലൊരു കുട്ടിയുണ്ടായി. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മഅ ആബൻ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ വകുന്ത ശംസൻ വബദ്റൻ നൂറൻ ഇൽതമഅ അന്തൽ ഹഖു ലിതുദ്ആ മുഹിയുദ്ദീനി. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ടുമാസാണ്. എന്തിനാ മുഹിയുദ്ദീൻ ശൈഖിനെ പറ്റി പറയണത്? മുഹിയുദ്ദീൻ ശൈഖിന്റെ ജീവിതത്തിൽ നിന്ന് നമ്മളെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും കിട്ടണം. അവരുടെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും പാഠം കിട്ടണം. അല്ലെങ്കിൽ വെറുതെ പറയാം, ഒരു കാര്യമില്ലാതാവും. ആ പാഠമുണ്ടെങ്കിൽ മാത്രമാണ് വിജയിക്കുന്നത്. ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു ലോകർക്ക് മാതൃകയായാണ് ജീവിക്കുന്നത്. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു തൻ്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞു വെച്ച എല്ലാ തസവ്വുഫിന്റെ തത്വങ്ങളെയും മനുഷ്യന്മാർക്കിടയിൽ പ്രായോഗികവൽക്കരിച്ച ആളാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായി ജീവിച്ചു ഗൗസുൽ ആലം. മക്കളുണ്ടായിരുന്നു, കല്യാണം കഴിച്ചിരുന്നു, കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായി. നാല് അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം ഭരണത്തിൽ പങ്കുചേരുക കൂടി ചെയ്ത രാഷ്ട്രീയക്കാരൻ കൂടിയാണ് ഗൗസുൽ ആലം. രാഷ്ട്രീയക്കാർക്ക് നേരാകാൻ പറ്റൂല എന്നൊന്നുമില്ല.
അപ്പൊ രാഷ്ട്രീയമാകുമ്പോൾ കുറച്ച് അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ എന്ന് നമുക്കിങ്ങനെ തോന്നുകയാണ്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഗൗസുലാദവനും ഉണ്ടാണ്ടേ, മുമ്പ് രാഷ്ട്രീയക്കാരനാണല്ലോ. രാഷ്ട്രീയക്കാർക്കും നേരാവാം, രാഷ്ട്രീയക്കാർക്കും ഔലിയാക്കളാവാം, അവർക്ക് ഔലിയാക്കളുടെ നേതാക്കളും ആവാം, എല്ലാം ആവാൻ പറ്റും. ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു മഹാനവർകൾ വലിയാണ്, രാജാവാണ്. എത്ര രാജാക്കന്മാരുണ്ട്. നിസാമുദ്ദീൻ ഔലിയ രാജാവാണ്, വലിയാണ്. ജീവിതത്തെ തിരിച്ചറിയണം, ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളെ തിരിച്ചറിയണം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ മഹത്തുക്കളായ ആളുകൾ, ഒരുപാട് ആളുകളെ അനുസ്മരിക്കുന്ന ദിവസമാണ്, മാസമാണ് റബീഉൽ ആഖിർ. അവരുടെയൊക്കെ ജീവിതങ്ങൾ നമ്മുടെ ജീവിതത്തിന് പ്രചോദനമാവ.